ശരിയാണല്ലോ. എന്താണ് സാധനം? എന്താണ്?
എന്താണ്? നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ എഴുന്നേറ്റു. ഞാനിപ്പോൾ യോഗയൊക്കെ ചെയ്യുന്നുണ്ട് തുടർച്ചയായിട്ട്. എല്ലാ ദിവസവും യോഗ ചെയ്യും. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് യോഗയൊക്കെ കഴിഞ്ഞ് 6:45 7 കഴിയുമ്പോൾ രാജേട്ടനാണെങ്കിൽ നടന്ന് വന്നു. മഴ പെയ്ത് ഭൂമിയൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട് നമുക്കിപ്പോൾ. എന്തായാലും നല്ല കാലാവസ്ഥയാണ്. യോഗ കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ചെടികളൊക്കെ നിറയെ പൂത്ത് നിൽക്കുകയാണ് കേട്ടോ. അത് നമ്മുടെ കടലാസ് ചെടിയില്ലേ, ബോഗൻവില്ല, അതൊക്കെ നിറയെ പൂത്തിട്ടുണ്ട് ചട്ടിയിലുള്ളത്. അതൊക്കെ പൂവ് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒന്ന് എടുത്താലോ. ഞാൻ പതുക്കനെ മുറ്റത്തേക്ക് ഇറങ്ങി എൻ്റെ ചെറിയ ചെടികളിൽ നിന്ന് കുറച്ച് പൂക്കളൊക്കെ ഞാൻ എൻ്റെ ഫോണിലൂടെ ഞാൻ ഒപ്പിയെടുത്തു കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് അത്, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അപ്പം എൻ്റെ സന്തോഷം നിങ്ങൾക്കും കൂടി. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എനിക്കറിയില്ല, എങ്കിലും ഞാൻ കാണിച്ചു തരികയാണ്.
ഇതെൻ്റെ കുഞ്ഞ് വയലറ്റ് ചെടി കണ്ടോ, നിറയെ പൂവല്ലേ, ഇല തന്നെ കാണാനില്ല, കൂടുതൽ പൂവാണ്. ഇനി ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഇത് വൈറ്റ് കളറ് കുറേ കൊഴിഞ്ഞു പോയി കേട്ടോ. ഇപ്പോൾ നിറയെ ഉണ്ടായിരുന്നു. അന്ന് എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അതാണ്. ഇപ്പോഴൊക്കെ കുറച്ച് പോയി കഴിഞ്ഞു. സാരില്ല, എന്നാലും കുറച്ചെങ്കിലും ഉണ്ടല്ലോ അല്ലേ. ഇത് വയലറ്റ്. ഇതുണ്ടല്ലോ ശംഖുപുഷ്പമാണ് കേട്ടോ. നമ്മുടെ ശംഖുപുഷ്പം ഈ പോസ്റ്റുമ്മ കയറിക്കുക. ഇത് സോളാറിൻ്റെ ലൈറ്റാണേ. അപ്പോൾ അതിൻ്റെ ഒരു പോസ്റ്റ് ഉണ്ട്, ആദ്യമേ കയറി കയറ്റിയതാണ് ഞാൻ കേട്ടോ. നിറയെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഗോൾഡൻ ഡിസ്മോഡിയ നല്ല ഭംഗിയല്ലേ മഞ്ഞച്ചെടി. ഇതെങ്ങനെയുണ്ട്? രണ്ട് തരം ചെടി ഒരുമിച്ച് നിർത്തിക്കണം കേട്ടോ. ഇവിടെ അടിയിലൊന്ന് പൂവുണ്ടാവും, മുകളിൽ വേറെ ഇലയുണ്ടാവും. അതിന് പൂവൊക്കെ ഉണ്ട് കേട്ടോ. മതിലിനോട് ചെന്ന് നന്നായിട്ട് കാട് പോലെ ഉണ്ടായിരുന്നു, കുറേ പറിച്ച് കളഞ്ഞു കേട്ടോ. ഇത് ഇവിടത്തെ വെച്ചേക്കണതാണ് കേട്ടോ. വേറെ കളറ് കടലാസ് ചെടി, ബോഗൻവില്ല. ഓറഞ്ചും കൂടി ഉണ്ട് ഉള്ളിലുണ്ട് കേട്ടോ. This is orange കണ്ട, ഓറഞ്ച് പൂവുണ്ടാവണതാണ്. അപ്പുറത്തുള്ളത് വേറെ കളറാണല്ലോ അല്ലേ. തുളസിയിൽ ഞങ്ങൾ പുതിയ തുളസി വെച്ചു കേട്ടോ. തുളസി കുറേ നാളായിട്ട് പരിചരണമൊന്നും ഇല്ലാത്ത കാരണമൊക്കെ കതിരായി ഉണങ്ങിപ്പോയി. പുതിയ ചെടി വെച്ചു മഴ പെയ്തപ്പോൾ. പിടിച്ചിട്ടുണ്ട് എന്തായാലും. ഈ കടലാസ് ചെടി ഇതിങ്ങനെ കണ്ടത്. ഇത് രണ്ടും നമ്മൾ നേരത്തെ കണ്ടതാണ്. ഓരോ ഓറഞ്ച് ഒരെണ്ണം, പിങ്ക് ഒരെണ്ണം. ഒരെണ്ണമല്ല കേട്ടോ, ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഇപ്പം നന്നായിട്ട് ചാണകമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ.
ഇവരെയൊക്കെ ഒപ്പം വെച്ച് വെട്ടി നിർത്തിക്കണ്ട. ഇപ്പോൾ വെട്ടിയതിന് ശേഷം തളിര് വന്നപ്പോൾ ചുമന്ന തളിര് കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ. യുജീനിയ നമ്മുടെ ചെറ്റീമയും പൂവ് ഉണ്ടായി കഴിഞ്ഞിട്ട് അത് ഒടിച്ച് കളയണം നമ്മൾ. പിന്നെ മൊട്ട് ഇഷ്ടം പോലെ ഉണ്ട്, ഇമ്മ അടിയിലുണ്ട് മുകളിലുണ്ടൊക്കെ ഉണ്ട് കണ്ടോ. ഒടിച്ച് കളയണം എന്നാണ് പറയണത്, അല്ലെങ്കിൽ കത്രിക കൊണ്ട് വെട്ടിക്കളയണം. ഞാനിപ്പോൾ തൽക്കാലം കൈ കൊണ്ട് ഒടിച്ച് കളഞ്ഞു. ഇവിടെ കുരുമുളക് ചെടികൾക്കൊക്കെ നല്ല സന്തോഷമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പുല്ല് വരാണ്ടിരിക്കാൻ നമ്മളൊരു ഷീറ്റ് വിരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കാടായേനെ. പിന്നെ വെയിൽ കൊള്ളാണ്ടിരിക്കാൻ അവർക്ക് ഒരു മറയും കൊടുത്തിട്ടുണ്ട്, കൊട, മറക്കുട.
എന്തേ കൊച്ചേ?
ഇനി നമുക്ക് തിരിച്ചു പോവാം. കൂവളം ഇലയൊക്കെ കൊഴിഞ്ഞതിന് ശേഷം തളിർത്ത് നിൽക്കുക. ഇഷ്ടംപോലെ ഇലയുണ്ട് കണ്ടില്ലേ കൂവളത്തിൻ്റെ ഇല. അതിൻ്റെ അപ്പുറത്ത് മാവുമ്മ കുഞ്ഞ് കണ്ണിമാങ്ങകൾ കണ്ടോ, ചെറിയ ചെറിയ മാങ്ങകൾ നിൽക്കണുണ്ട്. കുറേ കൊഴിഞ്ഞു പോയി, അതൊക്കെ നമ്മൾ എടുത്തു കേട്ടോ. നന്ദ്യാർവട്ടത്തിന്മ കുറേ പൂവുണ്ടായിട്ടുണ്ട്. ഇതും വെട്ടി നിർത്തിക്കുന്നതായിരുന്നു കേട്ടോ. ഇതാ നമ്മുടെ ചിക്കു, അതായത് സപ്പോട്ട, അതിന്മേൽ കുറേ ഉണ്ടായിട്ടുണ്ട്. മരമുല്ലേമയും കുറേ പൂവുണ്ടായിരുന്നു. ഇപ്പം ഇതൊക്കെ ഉള്ളൂ കേട്ടോ, കഴിഞ്ഞു. ഇതും വെട്ടി നിർത്തിയതാണ് കേട്ടോ. കണ്ടില്ലേ, സപ്പോട്ട ഉണ്ടായിട്ടുണ്ട് കുറച്ച്. കുട്ടികൾ വേണം കേട്ടോ അതൊക്കെ കഴിക്കണമെങ്കിൽ. നല്ല കടും മധുരമില്ല. ഇത് നമ്മുടെ കാറ്റ്സ് ക്ലവ് കണ്ടില്ലേ, ഇപ്പുറത്ത് പൂവുണ്ടായിട്ടുണ്ട്, അപ്പുറത്ത് ഇതിനേക്കാളും കൂടുതലുണ്ടാവും പൂവ് കേട്ടോ. പുറത്താണ് ഏറ്റവും ഭംഗിയുണ്ടാവുക. നമ്മുടെ ആ കൊപ്പ ആദ്യമായിട്ട് പപ്പായ കായ ഉണ്ടായി. ഇതിന്മേ ചെമ്പരത്തിന്മേ പൂവുണ്ടായിട്ടുണ്ട് കുറേ. പിന്നെ നമ്മുടെ ബാമ്പു തല വെട്ടിക്കളഞ്ഞു. ഇത് നോക്കൂ, വേറൊരു പോസ്റ്റുമ്മ കയറിക്കണത് കണ്ട പൂവ് അടിപൊളിയല്ലേ. ഞാൻ കുറേ നാൾ നിൽക്കൂട്ടോ ഈ ചെടി, ഈ പൂവ്.
ഇന്നത്തെ സ്പെഷ്യൽ വഴുതനങ്ങയാണ് കേട്ടോ എനിക്ക്. കഴിഞ്ഞ ദിവസം ഒരു വഴുതനങ്ങ കൊണ്ട് ഞാൻ മസാലക്കറി ഉണ്ടാക്കിയില്ലേ, അടിപൊളി മസാലക്കറി ഉണ്ടാക്കി. ഇന്ന് ഞാൻ ഒരു വഴുതനങ്ങ, അത് ഉണ്ട വഴുതനങ്ങയാണ്, അതും അമ്പിളി തന്നത് തന്നെയാണ് കേട്ടോ. ആ വഴുതനങ്ങ കൊണ്ട് നല്ല ബെസ്റ്റ് വഴുതനങ്ങ കേട്ടോ അത്. ആ വഴുതനങ്ങ കൊണ്ട് ഞാൻ ഒരു ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അതിങ്ങനെ മുറിച്ചു, നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഞാനത്.
ഇതാണ് കേട്ടോ നമ്മുടെ വഴുതനങ്ങ. ഈ വഴുതനങ്ങയിൽ ഒരു സവാളയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഞെട്ടിയൊന്ന് മുറിച്ച് കളഞ്ഞു. ഒരു വഴുതനങ്ങയാണ് സമൃദ്ധിയായിട്ട് ഉണ്ടാക്കാൻ പറ്റൂ കേട്ടോ. ഒരു വഴുതനങ്ങയുടെ മുക്കാൽ ഭാഗം നുറുക്കിയതാണ് കേട്ടോ ഇത്. കാൽ ഭാഗം ആ പ്ലേറ്റിലിരിക്കുന്ന കണ്ടില്ലേ. അപ്പം നമുക്ക് മെഴുക്ക് പുരട്ടിക്കുള്ളത്, അതായത് തോരനുള്ളത് തയ്യാറാക്കി വെക്കാം. ഒരു സവാള എടുത്ത് ഇതാ അതിങ്ങനെ നുറുക്കുക, നീളത്തിലാക്കിയിട്ട് വട്ടത്തിലും കൂടി നുറുക്കുക. വലിയ പീസാക്കിക്കോ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഇതും അങ്ങനെ തന്നെ ചെയ്യാം. എല്ലാതും ഒരു 3 പച്ചമുളക് അതും നീളത്തിൽ കീറിയിടാം.
അപ്പോൾ ഒരു വഴുതനങ്ങയുടെ മുക്കാൽ ഭാഗം തോരനും കാൽ ഭാഗം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. തീ കത്തിച്ച് ചീനച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ഒരു ഐഡിയ തോന്നുകയാണ്, എന്താണെന്നറിയോ, അവിടെ ആ ഒരു കാൽ ഭാഗം വഴുതനങ്ങ ഇരിക്കണില്ലേ, അതുകൊണ്ട് നമുക്കൊരു സാധനം ഉണ്ടാക്കാമെന്ന്, ഒരു സ്പെഷ്യൽ സാധനം. നിങ്ങൾക്കറിയണത് തന്നെയാട്ടോ, ഞാൻ പേരിപ്പോൾ പറയണില്ല. നോക്കൂ, ഇത്തിരി കടലമാവ് എടുത്തു, അതിലിത്തിരി ഉപ്പിട്ടു, കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, ചെറിയ കഷ്ണമല്ലേ. അപ്പോൾ ഇത്തിരി കടലമാവ് എടുത്തു, അതിൽ ഇത്തിരി ഉപ്പിട്ടു, പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടു, ഇത്തിരി മുളക് പൊടി ഇടാം. അതൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. കൈ കൊണ്ട് മിക്സ് ചെയ്തു. ഇനി ഇത്തിരി വെള്ളം ഒഴിച്ചു. എൻ്റെ കയ്യുമ്പോൾ എന്താ വെള്ളം ഒഴിച്ച് അതൊന്ന് ചാലിച്ച് വെച്ചു കേട്ടോ. കുറച്ചെടുത്തിട്ടുള്ളൂ, കാരണം ചെറിയ കഷ്ണമല്ലേ ഇരിക്കണുള്ളൂ, വലിയ കഷ്ണമല്ലല്ലോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ലേ ബജ്ജി ഉണ്ടാക്കാനാന്ന്. നോക്കൂ, ഈ കുഞ്ഞ് ദേ ഒരു 5-6 കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഞാൻ നേരത്തെ തോരൻ വയ്ക്കാനായിട്ട് ഒഴിച്ചതാണ്. അപ്പോൾ ഇത്തിരി പോരാ, ലേശം കൊണ്ട് ഒഴിക്കാം കേട്ടോ. ഇതുണ്ടാക്കണ്ടേ, മുങ്ങണ്ടേ. ഇതാ ഒന്നാമത്തെ പീസ് എടുത്തു. അതാ നന്നായിട്ട് ഈ മാവിലൊന്ന് മുക്കി. അധികം ഞാൻ മാവില്ല കേട്ടോ, ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. പിശുക്കാന്ന് നിങ്ങൾ വിചാരിക്കണ്ട, കളയാനായിട്ട് ഞാനൊരു സാധനം ഉണ്ടാക്കാറില്ല കേട്ടോ. എല്ലാം കറക്റ്റ് ഇതാ ഇട്ടു, ഒന്നാമത്തെ ഇട്ടു കേട്ടോ. ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ 5-6 കഷ്ണം മുക്കാളത് ഉണ്ടാവില്ല, അതുകൊണ്ട് ലേശം കൂടി എടുക്കുകയാണ് കേട്ടോ. എന്നെ ആരും പിശുക്കത്തിന്ന് വിളിക്കൊന്നും വേണ്ട കേട്ടോ, ഞാൻ അങ്ങനെ ഉണ്ടാക്കുള്ളൂ. കാരണം കളയില്ല, ഒന്നും കളയില്ല. പൊടിയിട്ടു, ഒരിത്തിരി മഞ്ഞൾപ്പൊടി കൂടി, ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ടു, തുള്ളി വെള്ളം കൂടി ഒഴിച്ചു, ഒന്ന് മിക്സ് ചെയ്തു. ഇത് മതി, ഒരു 5-6 കഷ്ണം ശരിയാക്കാനായിട്ട് ഇത്ര മതി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒന്നും കളയില്ല, എനിക്കിഷ്ടമില്ല കളയാനായിട്ടൊന്നും. ഒരു സാധനം ഞാൻ വേസ്റ്റാക്കാൻ ഇഷ്ടപ്പെടാത്ത ആളാണ് കേട്ടോ. അതൊക്കെ അതിൽ മുക്കി നോക്കൂ, ഇത് മറിച്ചിട്ടു. Then അടുത്തത് ഇവിടെ സ്ഥലം ഉണ്ടിട്ട് വെളിച്ചെണ്ണയിൽ കുറച്ച് സ്ഥലം ബാക്കിയുണ്ട്, ഒരെണ്ണം കൂടി നമുക്കതിലേക്ക് ഇടാം. യെസ്, അത് വെച്ചു, മറിച്ചിട്ടു, എടുത്തു. നീങ്ങിക്കിടന്നോളൂ വെളിച്ചെണ്ണയിലേക്ക്. വൺസ് മോർ, ഒരെണ്ണം കൂടി ഇടാം കേട്ടോ.
ഇത് മറിച്ചിട്ടു. ഒരു സ്ഥലമുണ്ട്, അടുത്ത ആളെ ഇട്ടു. നല്ല ചൂടുണ്ട് കേട്ടോ, വേഗം ആവുന്നുണ്ട്. അടുത്തതിട്ടു. ആദ്യമായ ആളെ എടുക്കാം നമുക്ക്. യെസ്, പോരെ. ഇനി ഇവരെ മറിച്ചിടാം ഓരോന്നായിട്ട്. നന്നായിട്ട് വേവണം ഉള്ളു, കരിയാനും പാടില്ല. ഇതാ അടുത്തത് അനദർ വൺ എടുത്തു. Next one. അങ്ങനെ എല്ലാതും ഞാൻ എടുത്തു കേട്ടോ. ഇപ്പോൾ ഒരു 5ഓ 6ഓ 7ഓ പീസ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതാ പൊളച്ചിട്ടുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണ പാകത്തിനായിട്ടോ. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കണ്ട, ഈ വെളിച്ചെണ്ണ മാത്രം മതി. അതിലേക്ക് കടുകിടാം. കടുകിട്ടു, 2 ടീസ്പൂൺ കടുകിട്ടു. കടുക് ദാ പൊട്ടിക്കൊണ്ടിരിക്കുന്നു. തോരനുള്ള സാധനങ്ങൾ നമുക്കറിയാലോ. ഇന്നത്തെ തോരൻ തൃശ്ശൂർ തോരനാണ് കേട്ടോ. കടുക് പൊട്ടിക്കഴിയാറായി. ഉലുവ അല്ല ഉഴുന്ന് പരിപ്പിട്ടു. വറ്റൽ മുളക് ഒരു 2-3 കഷ്ണം ഇട്ടിട്ടുണ്ട്. വറ്റൽ മുളകിട്ടു. ഇപ്പോൾ തീ കൂടുതലാണ്, ഞാൻ ഇങ്ങോട്ട് ഇറക്കാൻ പോവാട്ടോ. അത് ഭയങ്കര ചൂടാണ് അവിടെ. നല്ല ചെറിയ ബർണറിലേക്ക് മാറ്റിയിട്ടോ. ചൂട് കുറവ് മതി. ഇത്ര കഷ്ണം ഇട്ടു. സവാള പച്ചമുളക് ആദ്യം ഇട്ടു. പിന്നെ അതിനോടൊപ്പം തന്നെ വഴുതനങ്ങ നുറുക്കിയത് കൊടുത്തു. ഇത്തിരി വലിപ്പമുണ്ട് കേട്ടോ കഷ്ണത്തിന്, അത്ര കുഞ്ഞ് കഷ്ണമൊന്നുമല്ല. നന്നായിട്ടൊന്ന് ഇളക്കാം. എല്ലായിടത്തും വെളിച്ചെണ്ണയും കടുകും മുളകും ഒക്കെ ആവട്ടെ. എല്ലാ ഭാഗവും വെളിച്ചെണ്ണയിലൊക്കെ ഒന്ന് പുരണ്ട് കിട്ടട്ടെ. Then മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. നന്നായിട്ട് ഇളക്കാം വീണ്ടും. വഴുതനങ്ങ ഉപ്പിട്ടു. പൊടി ഉപ്പാണ്, ആവശ്യത്തിന് ഉപ്പിട്ടുണ്ട്. ഒന്നുകൂടി ഇളക്കാം. ഇളക്കി വെള്ളം ഒന്നും വേണ്ട കേട്ടോ. ഞാനിത് ഇതിലുള്ള ഈ വഴുതനങ്ങയിലത്തെ നനവ് മാത്രം മതി. അടച്ചു വെച്ചു. ഒരു കാര്യം മറന്നു കേട്ടോ, നമ്മൾ കറിവേപ്പില ഇട്ടില്ല. ഇപ്പോഴോർത്തെ സാരമില്ല, ഇപ്പിട്ടാലും മതി. കറിവേപ്പില മുന്നിടണമെന്നൊന്നുമില്ല. ഇതായിട്ടു.
നന്നായിട്ട് ഇളക്കി അടച്ചു വെച്ചു. ഇതിൻ്റെ ഉള്ളിലിരുന്ന് വേവട്ടെ. തുറന്നു. ഇതാ കണ്ടോ, ഇപ്പോൾ ഒരുവിധം വെന്ത പോലെയുണ്ട്. നമുക്കിന്ന് നാളികേരം ഇടാം കേട്ടോ. നമ്മുടെ തൃശ്ശൂർ സ്റ്റൈൽ നാളികേരം ഓൺലി ചെരുകിയിട്ട് ഇട്ടാൽ മതി. ഇതാ ഇളക്കിയതിന് ശേഷം നാളികേരം ഇട്ടു. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി. കണ്ടോ, പണി കഴിഞ്ഞു. രാജേട്ടൻ വന്നു.
ഓ,
എന്താണ്?
ഇത് ഗംഭീരാണല്ലോ. എന്താണ് സാധനം? എന്താണ്?
എന്താണ്?
ഗംഭീരായിട്ടുണ്ടല്ലോ.
വഴുതനങ്ങ ബജ്ജി.
അതെയോ?
സോസ് വേണ്ടേ? ഇതാ, അതിന് മുക്കിയിട്ട് കഴിക്കൂ.
ഗംഭീരായി. ഗംഭീരായി. വഴുതനങ്ങ സോസ്, വഴുതനങ്ങ ബജ്ജിയല്ലേ?
വഴുതനങ്ങ ബജ്ജി ആൻഡ്
സോസ്. മുക്കാം.
എങ്ങനെയുണ്ട് സോസ്?
Sauce super.
എങ്ങനെ ഉണ്ടാക്കിയതറിയോ? അത് ഇപ്പം ഉണ്ടാക്കിയത് ഞാൻ.
ആ ആ, സോസ് സൂപ്പർ.
ഞാനേ വഴുതനങ്ങ അങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയത്, ഉപ്പേരി വയ്ക്കാൻ നോക്കിയതാ.
ഉം.
അപ്പം എനിക്ക് തോന്നി എത്ര വലിയ വഴുതനങ്ങയല്ലേ, അമ്പിളി തന്നതാട്ടത്.
ഉം.
ഈശ്വര, അമ്പിളിയുടെ വഴുതനങ്ങയാ.
ഏ? ഉം. ഉം.
പാടുള്ളൂ അതില്ലേ?
ഉം. ഉം. സോസ് നല്ല ടേസ്റ്റ്.
അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സൂപ്പർ.
ചായ കുടിക്കായിട്ട് ഞങ്ങള് മേശ ഇന്ന് വന്നിട്ടുള്ളൂ കേട്ടോ. 2 ദിവസം ലീവായിരുന്നു. എവിടേക്ക് പോയെന്ന് ചോദിച്ചപ്പോ എവിടേക്ക് പോയേ?
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, പിന്നെ ആറ്റുകാൽ, പഴവങ്ങാടി, കോവളം ബീച്ച്, പിന്നെ തിരുവനന്തപുരം സൂ കാണാൻ പോയി.
അടിപൊളിയില്ലേ? അമ്പോ, നമുക്ക് ഇനി പറഞ്ഞത് കേൾക്കാല്ലേ?
അത്ര സ്ഥലം.
ഇവരെവിടേക്കൊക്കെ പോയെന്ന് എന്തൊക്കെ കണ്ടത് നമുക്ക് ചോദിക്കാം. തിരക്കുണ്ടായിരുന്നോ അമ്പലത്തില്?
നല്ല തിരക്കായിരുന്നു.
ആണോ?
ആ, ഒന്ന് ഇല്ല, ആറ്റുകാൽ അത്രയും ഉണ്ടായിരുന്നില്ല.
എല്ലാ അമ്പലത്തിലും തിരക്കായിരുന്നോ? ആറ്റുകാല് തിരക്കുണ്ടേ?
ഇവിടെ തിരുവനന്തപുരം ഇവിടെ നല്ല തിരക്കായിരുന്നു. ഒരു ഒന്നൊന്നര മണിക്കൂർ ക്യൂ നിന്നു.
മറ്റേ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലല്ലേ?
പിന്നെ ഏയ്, കാണാൻ പറ്റിയില്ല.
രാജാവിനെ കണ്ടോ? കണ്ടില്ലേ? അയ്യോ, എനിക്ക് രാജാവിനെ ഒന്ന് കാണുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ കണ്ടു.
കണ്ടൂല്ലേ?
അത് ഉത്സവമായിരുന്നു ആ സമയത്തവിടെ.
എന്തായാലും ആദ്യം എവിടെയാ പോയേ?
ആദ്യം അവിടെ പത്മനാഭസ്വാമി ക്ഷേത്രം.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ.
പത്മനാഭസ്വാമി ക്ഷേത്രം പോയി കഴിഞ്ഞിട്ട് പഴവങ്ങാടി പോയി. അവിടെ നിന്ന് ആറ്റുകാൽ പോയി. ആറ്റുകാൽ പോയി തിരിച്ച് വന്ന് റൂമിൽ വന്ന് ഫ്രഷായി ഭക്ഷണമൊക്കെ കഴിച്ച് കോവളത്ത് പോയി.
റൂമിൽ വന്നു.
അല്ല, കോവളത്തല്ല, സൂവിൽ പോയി.
ഉച്ചയ്ക്ക് തന്നെ റെസ്റ്റ് എടുത്തിട്ടാ? ഉണ്ണണേക്കാൾ മുമ്പ് പോയാ? ആ, അത് ശരി.
സൂവിൽ പോയി. അത് കഴിഞ്ഞ് തിരിച്ച് വരും വഴിക്ക് ഭക്ഷണം കഴിച്ചു. 2:30-ക്ക് കഴിച്ചപ്പോൾ.
ബ്രേക്ക്ഫാസ്റ്റ് നേരം വൈകില്ലേ കഴിച്ചപ്പോ?
ആ, പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ സൂവിന്ന് ഒരു 2:30-ക്ക് ആയപ്പോൾ ഇറങ്ങി. മഴയായിരുന്നു. സൂവിലേക്ക് കയറിയപ്പോൾ നല്ല മഴയായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ച് കോവളത്തേക്ക് പോയി.
അപ്പം മഴയുണ്ടായില്ലേ?
കോവളത്തേക്ക് പോയപ്പോൾ മഴയുണ്ടായില്ല.
അത് ശനിയാഴ്ച ഇതൊക്കെ ഉണ്ടായത്. അപ്പം ഞായറാഴ്ചയോ?
വെള്ളിയാഴ്ച രാത്രിയിൽ പോയി, ശനിയാഴ്ച പുലർച്ചെ അവിടെ എത്തി.
അപ്പം ഇന്നലെയോ?
ഇന്നലെ അങ്ങോട്ടും പോയില്ലേ?
ഞായറാഴ്ച ഇന്നലെ ഞങ്ങൾ പോയില്ലേ?
ഇന്നലെ 12:15 ട്രെയിൻ.
ഓ, അപ്പം എന്ത് ചെയ്തു?
റൂമിൽ
വെറുതെ ഇരുന്ന് വർത്താനം പറഞ്ഞിരുന്നു അല്ലേ എല്ലാവരും കൂടിയിട്ട്?
പിന്നെ ക്ഷീണല്ലേ,
ആ ആ
അന്ന് ഫുള്ള് കറക്കലായിരുന്ന. അങ്ങനെ സൂവിലേക്ക് കുറേ നടക്കാനുണ്ട്, കയറ്റം കയറാനുണ്ട്, ഇറക്കിറങ്ങാനുണ്ട്.
അപ്പോൾ ഒരു ദിവസം ഫുള്ള് പുറത്ത് എൻജോയ്മെൻറ്റ്, ഒരു ദിവസം അകത്ത് എൻജോയ്മെൻറ്റ്. വർത്താനം പറഞ്ഞ് കളിച്ച് ചിരിച്ചിരുന്നു അല്ലേ? 12:30-ക്ക് ഇങ്ങോട്ട് പോന്നു. ഇവിടെ
12:30-ക്ക് അവിടുന്ന് 11:30-ക്ക് ഇറങ്ങി. റൂമിന് 11:30-ക്ക് ഇറങ്ങി. 12:15 ട്രെയിൻ.
ജാസ്മിക്ക് അടിപൊളിയായില്ലേ? Very good.
അവിടുന്ന് നമുക്ക് കയറിയപ്പോൾ അവിടുന്ന് തിരുവനന്തപുരത്ത് ഒരു ഡോക്ടറെ കൂട്ടിയിട്ട് മെഡിക്കൽ കോളേജിലെ ഞങ്ങൾ ഇരിക്കണ ഇതിൽ ആള് ചോദിച്ചു, തിരക്കുണ്ടായിരുന്നോ, തൊഴാൻ പറ്റിയോ, എവിടെയൊക്കെ പോയി, പിന്നെ ഭക്ഷണം എങ്ങനെയുണ്ട്. അപ്പോൾ തൃശ്ശൂർക്കാർക്ക് ഭക്ഷണമൊന്നും ഇഷ്ടപ്പെടില്ല ഇവിടുത്തെ.
പെണ്ണോ?
പക്ഷെ ഞാൻ അല്ല,
ആൺഡോക്ടറാ?
ആദ്യം ഇവിടെ മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നു പറഞ്ഞു മുളന്തുകാവിലെ. പിന്നെ കൊല്ലത്തുനിന്നൊരു മിലിറ്ററിക്കാർ കുറച്ച് പേര് കയറിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാൾ നമ്മുടെ അടുത്ത് വന്നിരുന്ന് സംസാരിച്ചത്, ചെറുപ്പം പയ്യനാണ്. ആൾ ഭയങ്കര വിഷമത്തിലായിരുന്നു വീട്ടിൽ നിന്ന് പോന്നിട്ടേ. അപ്പം മോനായിട്ട് ആദ്യം പരിചയപ്പെട്ടു. എന്നിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഞങ്ങളുടെ അടുത്ത് വന്നിരുന്ന് കുറേ നേരം വർത്തമാനം പറഞ്ഞു. അപ്പോൾ സങ്കടമാണ് വീട്ടിൽ നിന്ന് പോന്നിട്ട്. കുട്ടിക്ക് ഒരു മകനുള്ളത് 3.5 വയസ്സായി. അപ്പം മിണ്ടണില്ല അന്ന് കുട്ടി, അച്ഛൻ പോന്നപ്പോൾ വിഷമം കൊണ്ട് പോരാണ്ട്. അപ്പോൾ കരയുക. എന്നിട്ട് ഫോൺ വിളിച്ചിട്ട് അവന് വേണ്ട സംസാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടം. പിന്നെ അവൻ വിളിച്ചുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് വന്നിരുത്തി ഇങ്ങനെ ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞപ്പോൾ വല്യമ്മയുടെ മൂത്ത മകളുടെ കുട്ടിയുണ്ടല്ലോ കൂടെ, അപ്പോൾ അതേ പ്രായം എന്ന് പറയും. ഭയങ്കര കുറുമ്പാ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ തൃശ്ശൂർ ഇറങ്ങണ വരെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത്. ഇടയ്ക്കൊന്ന് പോവും. ഒരാളാണെങ്കിൽ ഭയങ്കര സങ്കടത്തിലാണ്. ആളെ ഞങ്ങൾ കുറേ വിളിച്ചു വന്നിരിക്കാൻ പറഞ്ഞ്. തൊട്ടടുത്ത് തന്നെയാണ്, അപ്പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആൾ വന്നില്ലേ. ഈ കുട്ടി വന്ന് കുറേ നേരം വർത്തമാനം പറഞ്ഞ് പറയാം, അത്ര നേരം സമയം പോയത് അറിഞ്ഞില്ല.
അത് ലീവ് കഴിഞ്ഞ് പോണതാവില്ല അവരൊക്കെ?
ആ, 20 വയസ്സിൽ കയറിയതാണ് അവിടെ.
പട്ടാളത്തിൽ എവിടേക്ക് പോണപ്പോൾ?
ഡൽഹിക്ക്.
ഓ, അത് ശരി. അപ്പോൾ അവർ വീട്ടിൽ നിന്ന് വിട്ടു പോണത് സങ്കടമാണ്. അത് ശരി. ഈശ്വരതൊക്കെ എല്ലാവർക്കും അറിയാലോ അല്ലേ? അനുഭവിച്ചവർക്കെല്ലാം അറിയാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ.
അങ്ങനെ പോയി വന്നു.
ഞങ്ങൾ പോവൂലേ? നമുക്ക് പോണം കേട്ടോ, എല്ലാവർക്കും പോവാട്ടോ.
ആ, പോണം.